Mitra diamonds, Thazhepalam, Tirur.
നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം. UDF panchayat ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കിയ രണ്ടോളം കുടിവെള്ള പദ്ധതികളെല്ലാം നാമാവശേഷമാക്കി. കുടിവെള്ളം മുട്ടിച്ച് ജലജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകളെല്ലാം ഉടൻ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് കുടിവെള്ളത്തിന് പകരം സംവിധാനം കാരണം ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചോർച്ച ഉടൻ അടക്കുക, പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക, ചെറിയ പറപ്പൂരിൽ നിന്നും 4 വർഷങ്ങൾക്ക് മുന്നേ സ്ഥാപിതമായ കിണറും മോട്ടോറുകളും പ്രവർത്തിപ്പിക്കുക, അന്നശ്ശേരി തലൂക്കരയിൽ 3 പഞ്ചായത്തുകൾ ചേർന്ന് വർഷങ്ങൾക്ക് മുന്നേ കുടിവെള്ള ശുചീകരണത്തിനു വേണ്ടിയും കുടിവെള്ളം സംഭരിക്കുന്നതിനു വേണ്ടിയും വാങ്ങിയ സ്ഥലത്ത് എത്രയും പെട്ടെന്ന് പൈലിംഗ് നടത്തി ശുദ്ധീകരണ ടാങ്കും വെള്ളം സംഭരണ ടാങ്കും നിർമ്മിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചും ജനങ്ങളെ വഞ്ചിച്ച തൃപ്രങ്ങോട് പഞ്ചായത്ത് LDF ഭരണസമിതിയുടെ ഭരണത്തിനെതിരെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ ലോങ് മാർച്ച് ആലത്തൂരിൽ നിന്നും ബീരാഞ്ചിറയിലേക്ക് സംഘടിപ്പിച്ചു. പ്രതിഷേധ ലോങ് മാർച്ചിന് നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
ജലജീവന്റെ പേര് പറഞ്ഞ്, ജലജീവന്റെ പേര് പറഞ്ഞ്, ജലജീവന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ച്, റോഡുകളെല്ലാം വെട്ടിപ്പൊളിച്ച്
സർക്കാരിന്റെ നടപടിയെ, സർക്കാരിന്റെ നടപടിയെ,
സർക്കാരിന്റെ നടപടിയെ
പ്രതിഷേധിക്കൂ നാട്ടാരെ, റോഡുകളെല്ലാം തോടുകളാക്കി,
റോഡുകളെല്ലാം തോടുകളാക്കി,
റോഡുകളെല്ലാം തോടുകളാക്കി,
റോഡുകളെല്ലാം തോടുകളാക്കി.
ലോങ് മാർച്ച് ആലത്തിയൂരിൽ NA Bavahaji panchayat Muslim League president M Mustafa ഹാജിക്ക് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. RK Hameed, PK Kamaruddin, A Alikutty Haji, VP Yavutty Haji, Ashraf Alungal, Salahuddin master, Ali Thoombil, VP Noushad, Saleem, Kunjumon Kainikkara, Saleem Antharathil തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് ഐദ്രു പൊന്നത്ത്, K Basheer, Shoukath Kunnath, Nasar Badar, Ayyub Alungal, Shamsuddin Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന പൊതുയോഗം ബീരാഞ്ചിറയിൽ RK Hameed ഉദ്ഘാടനം ചെയ്തു. നാസിക് ബീരാഞ്ചിറ, VP Hamza, Chemmala Haneefa, Muthafakutty Beeranchira, Mustafa Pachakkunnath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.